ഹലോ, ഹായ് അർണ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇവിടെ ചായപ്പടയിലാണ് കേട്ടാ. അപ്പോൾ ഞാനും ഞങ്ങളിവിടെ ചായക്കടയൊക്കെ ഉണ്ടാക്കി ചായ കുടിച്ചാൻ നിൽക്കുകയെന്ന്. അപ്പം ഇങ്ങനെ ഒരാളുണ്ട് ഇങ്ങനെ താഴ്ത്തി താഴ്ത്തി എന്ന് പറഞ്ഞ് വരുന്നു കേട്ടാ. അപ്പം ആരാണ് ആള്? നമ്മളെ മോളൂസ്. അപ്പം മോളൂസിനെ താഴ്ത്തി താഴ്ത്തി എന്ന് വിളിച്ചട്ടാ. അപ്പം ആ ആ താഴ്ത്തിന്ന് വിളിച്ചാൻ കാരണം എന്താ അറിയോ? ഓളെ പേരൻ്റെ നേരെ താഴെയുള്ള വീടാണ്. അപ്പൊ അതുകൊണ്ട് താഴ്ത്തിന്ന് വിളിച്ചു. അപ്പൊ താഴ്ത്തിന്ന് വിളിച്ച് മണ്ടി വന്നത്. ഓക്ക് സ്കൂളൊക്കെ ഉണ്ടെന്നേ. ഓളമ്മ കാണാതെ വന്നതാണ്. ഓളമ്മ കണ്ടിട്ടില്ല ഓള് ഇങ്ങോട്ട് വന്നത്. അപ്പോ വന്നതാണ് കേട്ടോ. ഒരു പാട്ടടി കൊടുത്ത മോളാ. ആ എത്ത് പാട്ടാടിയത്? എ ബി സി ഡി അറിയോ? ഞാൻ പാടി കൊടുത്ത. A B C D E F G H I J K L M N O P L M N O P Q R S T U V W X Y Z. അറിയോ? ഈ വൺ ടു ത്രീ അറിയോ? One two three four five six seven eight nine ten. അറിയില്ല. കാക്കേ കാക്കേ കൂടെ ഇവിടെ അറിയോ? എന്നാ പാടാ. കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞ് കിടന്നിട്ട് കരയൂലേ. അത് അവൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടുണ്ട് കാക്കേ കാക്കേ കൂടെ വിടട്ടാ. മാണ്ടഞ്ഞ്. പിന്നെ മോളൂസിനെ അവിടെ ഓളമ്മ തേടി നടക്കുന്നുണ്ട്. മോളൂസ് എവിടെ എവിടെന്ന് ചോദിച്ച് നടക്കുന്നുണ്ട്. ആ ഓള് ഇവിടെ ഉണ്ട്, ഓള് ഇവിടെ എത്തിക്കണേ. ഓളമ്മാനെ കാണാതെ വന്നതാണ് പഠിച്ചോനെ രാവിലെ. ആ ആ ഇവിടെ ഉണ്ടെന്ന് വിളിച്ച് പറയണം കേട്ടാ. ചിലപ്പോൾ ഇങ്ങനെ റോട്ടുമ്മക്കൊക്കെ പോവും, കടയ്ക്കൊക്കെ പോവും, മിഠായിക്ക് കിട്ടാ പെരീന്ന് ഇറങ്ങി പോവും. അപ്പോൾ ചിലപ്പോൾ ഇങ്ങോട്ട് നേരെ ഇങ്ങോട്ട് വരും. ഇങ്ങോട്ട് വന്നാൽ കുഴപ്പമില്ല. ആ താഴ്ത്തി താഴ്ത്തി. എന്റെ പൊന്നൂസ് അതാ എണീറ്റ് വന്ന് ചായ കുടിച്ചാണ് പൊന്നു. ഇവിടെ നിന്ന് ഉണ്ടാക്കിക്കണത് രാഗിപ്പുട്ടാണ് കേട്ടോ. രാഗിപ്പുട്ടും പിന്നെ രാഗിപ്പുട്ട് വേണ്ടവർക്ക് പുട്ടുണ്ട്, അല്ലാത്തവർക്ക് സദാ നോർമൽ പുട്ടും പഴമുണ്ട്. പിന്നെ പിന്നെന്താ, എല്ലാവരോടും ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് കൊടുക്കി, ഞങ്ങളെ ഫോ ഞങ്ങളെ ഫോളോ ചെയ്യാറ. ആ ഓളെ കയ്യിൽ എന്താ ഉള്ളത് അറിയോ? തക്കാളി സോസ്, ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ട്. എവിടുന്ന് കിട്ടിയത്? ഉമ്മച്ചി എന്നതാ? ഓളെ ഉമ്മച്ചി കൊടുത്താണല്ലോ.
ആ അമ്മച്ചി കൊടുത്തതാണ് ഓളെ. ഓളെ കടിക. ആ അതെ, ഓളെ ഉമ്മച്ചി കൊടുത്തതാണ് ഓക്ക്. ഓളെ ആരെ എനിക്ക് തരുവാ? എനിക്ക് തരുവാ? എനിക്ക് പഠിച്ചോനെ, എനിക്ക് തരൂലല്ലോ. എനിക്കെന്നാളാ? ആ ഓള് ഓള് തരൂല. ആ എനിക്ക് മടിച്ചോനെ, എനിക്ക് വേണ്ട, എനിക്ക് നൊന്തല്ല, എനിക്ക് വേണ്ട, നൊന്തല്ല. നൊന്തിട്ടുണ്ടെങ്കിൽ ഞാൻ കൊഴിഞ്ഞാടൂലേ? ഞാൻ കൊഴിഞ്ഞാടിയാ എനിക്ക് പെണ്ണുമത്താത്ത ഉണ്ടാവൂല, എനിക്ക് പാവാവൂലേ? ആവൂലേ? ആ നിനക്കൊരു ഉമ്മ ഉണ്ടോ? ആ ഉവ്വ. ഓ ആ ആ ആ ഉവ്വയൊക്കെ തരൂട്ടാ. ചിലപ്പോ എന്തെങ്കിലും കാര്യത്തിൽ ഉന്തൊക്കെ ചെജ്ജും. ഇതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്നിട്ടാ പോവുള്ളൂ പെരീക്ക്, അല്ലേ മോളോ? ഏ ആ ടാറ്റാ. ഇന്ന് സ്കൂൾ പോണ്ടേ എനിക്ക്? ഏ സ്കൂൾ പോണ്ടേ? സ്കൂൾ പോണില്ലേ? സ്കൂൾ പോണം, പഠിച്ചണ്ടേ? ഏ ആ കാക്കേ കാക്കയുണ്ട്. നമ്മളൊരു വേറെ ഏത് പാട്ടൊരു പാട്ടും കൂടെ പാടാ. ഏതാ പാടണ്ടേ? ആ വേണ്ട, ആ വേണ്ട, ആ വേണ്ട, വേറെ പാട്ട്. എത്ര നാളായിക്കോട്ടെ. അത് നെഞ്ചിനുള്ളിൽ നീയാണ്. ഓക്കെ, നെഞ്ചിനുള്ളിൽ നീയാണ്. ആ വേണ്ടേ? എന്നാ എത്ര നാളായിക്കോട്ടെ. എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ, എൻ്റെ മണവാട്ടി പെണ്ണാണ് നീ, എൻ്റെ മണവാട്ടി പെണ്ണാണ് നീ, എൻ്റെ എന്തേ എൻ്റെ വേഴാമ്പൽ കിളിയാണു നീ. പാട്ടൊക്കെ മറന്നിക്കണ ഗൈസ്. എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ട് കേട്ടോ, പക്ഷെ അതൊക്കെ മറന്നു പോയിക്കണം. മോളു മോളൂസിന് എത്ര നാള് മോളൂസിന് എത്ര നാൾ കാത്തിരുന്നു ആ പാട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാനത് പാടിയത്. ഹസ്ബി റബ്ബിയാ പാടാ. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാഫി ഖൽബി ഖൈറുല്ലാ നൂറ് മുഹമ്മദ് സല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ ഹക്ക് ലാ ഇലാഹ ഇല്ലല്ലാ. എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ മോളൂസിൻ്റെയും പാട്ടുകൾ? ഉഷാറല്ലേ? അപ്പോൾ ഇഷ്ടമായ ഞങ്ങളെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് കൊടുക്കുക, സപ്പോർട്ടാക്കുക. പിന്നെ ഒരു ചെറിയ കമൻ്റ് ഇടുക, ഫോളോ ചെയ്തിട്ട് സപ്പോർട്ടാക്കുക. ഓക്കെ. അപ്പോൾ മോളൂസ് ഇങ്ങനെ പെരീക്ക് വരുമ്പോൾ ഞാൻ വീഡിയോസൊക്കെ എടുത്തിടാറുണ്ട്, പാട്ടുകൾ പാടാറുണ്ട്. ഷോർട്സും വീഡിയോസും ഇടാതെ ഓളിന്നെ വിടൂലട്ടാ. അപ്പോൾ വന്നാ വന്നാ ഓള് പറഞ്ഞ ഇങ്ങനെയാണ്, ക്ലിക്ക്. എങ്ങനെ കാണിച്ചു കൊടുത്താ? ആ, ഇങ്ങനെ പറഞ്ഞാൽ വരല്ലേ, ക്ലിക്ക്, ഫോട്ടോ എടുക്കി, വീഡിയോ എടുക്കി, അത് പറഞ്ഞിട്ടാണ് വരിക. കയറി ഓളെ പെരീന്ന് മണ്ടി വരും, കയറി വരല തന്നെ ഇങ്ങനെയാണ്, ക്ലിക്ക് പറഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ. ആ, പിന്നെ വന്നാൽ പിന്നെ ഞങ്ങൾ വീഡിയോ ഇടും. വീഡിയോ ഇട്ടാൽ യൂട്യൂബിലിടും, പിന്നെ ഇൻസ്റ്റയിലിടും, ഫേസ്ബുക്കിലിടും ഞങ്ങൾ കേട്ടോ. അപ്പം എല്ലാവരും മാക്സിമം ഞങ്ങളെ സപ്പോർട്ടാക്കുക. എൻ്റെ മക്കൾ അവിടെ, എൻ്റെ മക്കൾക്ക് ചിലർക്ക് മടിയാണ്. ഇതാ എൻ്റെ അല്ലുമോനെ കാണിച്ചു തരാം. ഇവിടെ നല്ലു ഇതാ എൻ്റെ അല്ലുട്ടി അതാ നിൽക്കണു. ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ഇതെൻ്റെ മൂന്നാമത്തെ മകൻ അല്ലുബായ്, അമൽ എന്ന് വിളിക്കും. ഇതാ അൻഷാ ഫാത്തിമ. ഓരൊക്കെ ഇപ്പോൾ ചായപ്പടയിലാണ്. എൻ്റെ അച്ചുട്ടിയാണ് നിങ്ങൾക്ക് എൻ്റെ കൂടെ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് ഉണ്ടാവട്ടാ. പക്ഷെ എൻ്റെ അച്ചുട്ടി മദ്രസ് പോയതാ, എത്തിയിട്ടില്ല. ഓള് മദ്രസ് എത്തിയിട്ടില്ല. ആദ്യമോനാണെങ്കിൽ സ്കൂൾക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. മനൂട്ടനെ പ്ലസ് ടു ആണ് പഠിക്കണത്. ഓന് സ്കൂൾക്ക് പോയി, ഓൻ നേരത്തെ എട്ടേകാലിന് പോകും. മനൂട്ടൻ പോയിട്ടുണ്ട്. പിന്നെ ആദ്യമോന് പോവാൻ നിൽക്കണ്. ഇവർ രണ്ടാളും ഉപ്പാൻ്റെ വണ്ടിയിലാണ്. ആദ്യം ഇവിടെ എന്നാ ഇതാ ഒരു ഹായ് പറഞ്ഞേ, നിക്ക് നേർക്ക്. അതാണ് ആദിക്കുട്ടൻ, എൻ്റെ രണ്ടാമത്തെ മോനിട്ടാ. വലിയ മോനെ പിന്നെ നിങ്ങൾ ആരും വീഡിയോയിലൊന്നും കാണൂല. അവൻ പ്ലസ് ടുവിനാണ് പഠിക്കണത്. പക്ഷെ ഓനക്ക് മടിയാണ് ഉമ്മാൻ്റെ കൂടെ വീഡിയോസൊക്കെ ചെയ്യാൻ. അപ്പോൾ പിന്നെ വീഡിയോക്കൊന്നും ഓനെ കിട്ടൂല. അതുകൊണ്ട് ഞാൻ ഓനെ പിടിച്ച് നിർത്തലും ഇല്ല കേട്ടാ. ഇഷ്ടമില്ലാതെ പിന്നെ നമ്മൾ പിടിച്ച് നിർത്താൻ നിർത്താൻ പറ്റില്ല. അപ്പോൾ പിടിച്ച് നിർത്തലില്ല കേട്ടാ. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഓരോരുത്തർ ചായയും കടി കുടിച്ചാനൊക്കെ വന്നതാണ്.
പൊഞ്ഞ ചാമ്പ എടുത്തന്നെ ചാമ്പ.
അപ്പം ഞാനിവിടെ ഉണ്ടാക്കിക്കണ അപ്പം കാണിച്ചു തരാം. പുട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് രാഗിപ്പൊടി ഇട്ടു. നമ്മളെ സാധാ പുട്ടാണ്, കുറച്ച് രാഗിപ്പൊടി ഇട്ടു. പിന്നെ ഇത് അച്ചൂനും പൊന്നൂനും രാഗിപ്പുട്ടും ഉണ്ടാക്കി. കാരണം ഓർക്ക് വെയിറ്റ് കുറവാറുണ്ട്, അംഗനവാടിയിൽ നിന്ന് രാഗിപ്പൊടി കിട്ടിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് രാഗിപ്പുട്ട് ഉണ്ടാക്കി. പിന്നെ പുട്ടുക്ക് പഴമാണ് കേട്ടോ. അപ്പോൾ അതാ പുട്ടുക്ക് പഴമാണ് കേട്ടോ. ഇവിടെ പഴമാണ് പുട്ടുക്ക് ഇഷ്ടം. എനിക്ക് ഞാൻ പിന്നെ പുട്ടും പഞ്ചസാരയുണ്ട് ചായയും കൂടി പറഞ്ഞിട്ട് പണ്ടത്തെ തിന്നിട്ട് തിന്നിട്ടാ എനിക്കും അച്ചുട്ടിക്കും അതാ ഇഷ്ടം. പിന്നെ കുട്ടിയെ ഇവർക്കൊക്കെ പുട്ടുക്ക് പഴം വേണം കേട്ടാ. ആ ഓള് പിടിച്ച് കഴിച്ചിന്. ഇവർക്കൊക്കെ പുട്ടുക്ക് പഴം വേണം കേട്ടാ. പക്ഷെ ഞാൻ എന്താ ചെയ്യാ അറിയാ, എന്താണ് എനിക്ക് പുട്ടും പഞ്ച ആ നല്ല സോഫ്റ്റ് പുട്ടാണെങ്കിൽ പുട്ടും പഞ്ചസാരയും പിന്നെ കുറച്ച് ചൂട് ചായ ഒഴിക്കും, എന്നിട്ട് തിന്നും. എനിക്കതാ ഇഷ്ടം. അല്ലെങ്കിൽ മീൻ മുളകിട്ട കറി വേണം. അല്ല പഴമൊന്നും എനിക്കിഷ്ടമല്ല. ഇവിടെ എല്ലാവർക്കും പഴം മതി. പക്ഷെ ഞാൻ പിന്നെ പഴം കൊണ്ടുവന്നാൽ പിന്നെ കറിയൊന്നും ഉണ്ടാക്കൂല. ആ മോളൂസ് പോണ്ട, ഇപ്പൊ പോരാ, അങ്ങോട്ട് പോരാ.
മോൾസ് കൊണ്ട് വീട്ടിൽ
മോളൂസ് ഓർഡർ അടങ്ങി റബ്ബേ. റോട്ടിക്ക് പോവാ.
ഓട് ഓട് വീടെടുത്ത് വാ.
ഇപ്പൊ ഇപ്പൊ പ്രകടനത്തിന്റെ ഘോഷയാത്രയും ആ പ്രകടനം ഘോഷയാത്രയും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അത് ജാതിക്ക് ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കല്ലേ, അപ്പോൾ കാണാൻ വേണ്ടി മണ്ടാണ് ഓള്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.
ഫോണ് വീടെടുക്കണ.
ആ എവിടേക്കാ പോണ്ടേ? ജാഥ വരുന്നുണ്ടാ? ആ റോട്ടിക്ക് പോവല്ല.
മേൽക്ക് എല്ലായിടവും
പ്രിയരെ, വികസനമെന്നത് ടാറിട്ട റോഡിലും കോൺക്രീറ്റ് കലുങ്കിലും മാത്രം ഒതുങ്ങുന്നതല്ല.
ആ അവിടെ നിന്നിട്ടാ.
അത്.
അപ്പോൾ ചില ദിവസങ്ങളിലേ ചായക്കടി തിന്നാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഇന്ന് ഇന്നിപ്പോൾ പുട്ട് തിന്നാതെ മണ്ടാണ്, തിന്നാതെ അങ്ങോട്ട് പോകും ശരിക്കിനും. അപ്പം ഞാൻ ഇരുത്തിക്കാണ് കൊടുക്കലാണ്. അല്ല ആ മതി മതീന്ന്. ഇവിടെ ചില ദിവസങ്ങളിൽ ചായക്കടി കുടിച്ചാൽ ഭയങ്കര മടിയാണ് കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് മടിയാണ്. രാഗിപ്പുട്ട് അവർക്ക് വേണ്ടിയിട്ട് തൂക്ക് വെയിറ്റ് കുറവാറങ്ങാണ്ട് അംഗനവാടിയിൽ നിന്ന് കിട്ടിയ പൊടിയാണ്. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാലല്ലേ തിന്നാൻ പറ്റുള്ളൂ. പക്ഷെ തിന്നൂല, കണ്ടില്ലേ ഇവിടെ. അപ്പം ഞാൻ ഇരുത്തി എടുത്തുകാണ് തള്ളി കൊടുക്കുകയാണ്. അപ്പം കുറച്ച് പോലെ പോലെ. അപ്പം ഏതായാലും പ്ലേ വാരി കൊടുത്തപ്പോൾ ഒരു പ്ലേറ്റ് കഴിഞ്ഞിട്ടാ, തിന്നാ എടുത്തതൊക്കെ കഴിഞ്ഞ്. എന്തോരം മടിയാണ് അറിയാം മക്കൾക്ക് ചായയും കടിയും കുടിച്ച് സ്കൂളിൽ പോവാൻ. പുറകേ നടന്ന് വെയ്ത്തലെ നടന്ന് ചീത്ത പറഞ്ഞെങ്കിൽ മാത്രം ഒന്ന് പള്ളിയിലാക്കും. ഒരു ഒന്നും കൂടി ഉണ്ട് അവിടെ. ഇങ്ങനെ തന്നെയാണ് കുട്ടികളെ. ഏയ് നിക്ക്, കുട്ടികളൊക്കെ അവിടെ ഇങ്ങനെ തന്നെയാണോ? എല്ലായിടത്തും ഇങ്ങനെ തന്നെയല്ലേ, തിന്നാനുള്ളൊരു മടി. ഇതിപ്പോൾ ഒരു കഷ്ണം രാവിലെ എണീറ്റ് ഒരു കഷ്ണം പുട്ടാണ്, ഒറ്റ കണ്ണം പുട്ട്, അത് തിന്നാനാണ് ഇത്രയും ഇതും കൂടി മടിയാണ്. മക്കളെല്ലാവരും പോയിട്ടുണ്ട്. അച്ചുട്ടിയും കൂടി പോവാനുണ്ട് കേട്ടോ. ഇക്കയാണ് സ്കൂൾ ട്രിപ്പ് എടുക്കല്. അപ്പോൾ രണ്ടാളെ പോയിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ ട്രിപ്പിൽ പോയി അച്ചു അല്ലും പൊന്നൂസും കേട്ടോ. അപ്പം ഞാൻ എൻ്റെ അച്ചുട്ടി പോവാൻ, അച്ചുട്ടി രണ്ടാം ട്രിപ്പിലാണ് പോവാ. എവിടെ എൻ്റെ എയർബൻഡൊക്കെ? ഓള് മുടിമക്കുത്തിയൊക്കെ ഇട്ടാൽ അവിടെ ആടെ ഇടുട്ടാ. എന്നിട്ട് ഇനിയിപ്പോൾ സ്കൂൾക്ക് പോവാൻ നേരത്തൊക്കെ എയർബൻഡ് കാണൂല, മുടിമക്കുത്തി കാണൂല, അങ്ങനെയൊക്കെയാണ്. എവിടെയാണ് എയർബൻഡ് വെച്ചിരിക്കണത്? അമ്മച്ചി കണ്ടില്ലല്ലോ. അങ്ങനെ എൻ്റെ അച്ചുട്ടി പോവാണ് ഗൈസ്. കുട്ടികളെല്ലാവരും എത്തിയാ? ടാറ്റടിക്ക എവിടക്കാ അങ്ങോട്ടേ? വാ ഇവിടെ എന്നാ എന്ന് പറയ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. മക്കളൊക്കെ സ്കൂൾ വിട്ടിട്ടാണ് ഇനി പരിപാടികളൊക്കെ തുടങ്ങാൻ. ഒന്ന് ചായപ്പട മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അച്ചു എന്നാ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാ ലൈക്ക് ചെയ്യാ, പറയാ, സപ്പോർട്ട് ആക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye. Bye bye പറഞ്ഞാ പറയടാ.